ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. കവർ സൈസ് ഹൈബ്രിഡ് bougainvillea പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കവർ സൈസ് പ്ലാന്റുകൾ മാത്രമല്ല, നല്ല ബിഗ് സൈസ് പ്ലാന്റുകളും സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കവർ സൈസ് പ്ലാന്റുകളാണ്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാട്ടോ കൊണ്ടുവരുന്നത്. നമ്മുടെ പുതിയ സ്റ്റോക്ക് നെക്സ്റ്റ് വീക്കിലേക്ക് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പ്ലാന്റ്സുകൾ നമ്മൾ സെയിലാക്കി വിടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇത് കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിലും ഒരു 5 ഇഞ്ച് പോട്ടിൻ്റെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊറിയർ ചെയ്ത് വിടുമ്പോൾ നമുക്ക് 150 രൂപയുടെ അടുത്ത് കൊറിയർ ചാർജ് വരുവേ. അപ്പോൾ സൺറൈസ് വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് 380, 380 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് കുറവിൽ പ്ലാന്റ്സുകൾ മേടിക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്, പറ്റിയൊരു അവസരവും കൂടിയാണ്. ഏറ്റവും ഒരു ഓഫറിലായിട്ട് നമ്മളെല്ലാ പ്ലാന്റുകളും കാണിക്കുന്നത്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ടാങ്ക്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പിങ്ക് നമ്മളൊരു ഓഫറിലാണ് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ 450 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് പിങ്കിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 400, 400 രൂപ. നമ്മളൊരു ക്ലിയറൻസ് സെയിൽ കൂടിയായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് ഇന്ന് എല്ലാ പ്ലാന്റുകളും കാണിക്കുന്നത്. അപ്പോൾ ഈ റേറ്റുകളെല്ലാം ഈ ഒരു വീഡിയോയിൽ മാത്രമായിരിക്കും. പുതിയ സ്റ്റോക്ക് വരുമ്പം റേറ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവുക. അടുത്ത നമുക്ക് വരുന്ന നല്ല ടോപ്പ് റെയറിലുള്ള കാർമൻ സീറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളി ലീഫ് വെരിഗേഷനും ഫ്ലവറും തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ കാർമൻ സീറ്റയുടെ ഇതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഈ ഒരു സൈസ് വരുന്ന കാർമൻ സീറ്റയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ. ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റികളാണ് കേട്ടോ. കവറിലാണെങ്കിലും ഇതുകൊണ്ട് ഇതുപോലെ ഒരു 8 ഇഞ്ച് പോളിലൊക്കെ വളർത്താൻ പറ്റുന്ന സൈസായ പ്ലാന്റുകളാണ്. അടുത്ത് വരുന്നത് അഡാസ്റ്റോയി ആണ്. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ്. ഒരുപാട് ആളുകൾ ചോദിച്ച് മേടിച്ചൊരു പ്ലാന്റ് കൂടി കേട്ടോ അഡാസ്റ്റോയി. അപ്പോൾ അഡാസ്റ്റോയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 450, 450 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ബ്രിസ റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നത് ഇതൊക്കെ ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളല്ല. ഇപ്പോൾ ബ്രിസ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപ. അടുത്ത നമുക്ക് വരുന്നത് വാട്ടർമെലൺ കിസ്സാണ്. ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്ത ഒരു പ്ലാന്റ് ആണ് കേട്ടോ വാട്ടർമെലൺ കിസ്. അപ്പോൾ വാട്ടർമെലൺ കിസിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന വാട്ടർമെലൺ കിസിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 490 രൂപ, 490 റുപ്പീസാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അധികം പ്ലാന്റുകളില്ല. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ നൽകുന്നത്. പിന്നെ ഒരു കാരണവശാലും നമ്മൾ പ്ലാന്റുകൾ മാറ്റി വെക്കുന്നതായിരിക്കില്ലേ, പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ പ്ലാന്റുകൾ മാറ്റി വെക്കുള്ളൂ. അടുത്ത നമുക്ക് വരുന്നത് വാജിദ് റെഡിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് വാജിദ് റെഡിന് വരുന്നത് കേട്ടോ. ഫ്ലവറുകളോട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വാജിദ് റെഡ്. അപ്പോൾ വാജിദ് റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 470, 470 രൂപ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇല്ലെങ്കിൽ എന്തായാലും കളക്ട് ചെയ്തോളേ. അടുത്ത നമുക്ക് വരുന്നത് എവർഗ്രീൻ ഹിറ്റ് ആയിട്ടുള്ള സക്യൂറയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഈ ഒരു സൈസ് വരുന്ന ഹാങ് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇപ്പോൾ സക്യൂറയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 470, 470 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ടാങ്ക്ലോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് ടാങ്ക്ലോങ് റെഡിന് വരുന്നത്. നല്ല റെഡ് കളറിൽ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ടാങ്ക്ലോങ് റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 480, 480 രൂപ. അടുത്ത നമുക്ക് വരുന്നത് തിമ്മ യെല്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ലീഫും ഫ്ലവറും കൊണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ തിമ്മയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഗോൾഡൻ സമ്മർ വൈറ്റ് ആണ് കേട്ടോ. ഇതിന്റെ ലീഫുകളുടെ ഭംഗി കണ്ടു. ഇതുപോലെ തന്നെ ഫ്ലവറും അതിമനോഹരമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഗോൾഡൻ സമ്മർ വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് കവർ സൈസിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പോട്ടിലേക്ക് മാറ്റാറായ പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് വരുന്നത് ബ്രിസ പീച്ചിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ബ്രിസ പീച്ചിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ. അടുത്ത നമുക്ക് വരുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള റെയിൻബോ വെരിഗേറ്റഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് റെയിൻബോ വെരിഗേറ്റഡിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന റെയിൻബോ വെരിഗേറ്റഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 420, 420 രൂപ. ഇതൊക്കെ നല്ല റേറ്റുള്ള വെറൈറ്റികളാണ്. ഈ നമ്മുടെ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും റേറ്റ് കുറച്ച് ഇടുന്നത്. അടുത്ത നമുക്ക് വരുന്നത് വിയറ്റ്നാം മിക്സിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറുകളൊക്കെ നല്ല അതിമനോഹരമായിട്ട് തരുന്ന ഒരു വെറൈറ്റിയാണ് വിയറ്റ്നാം മിക്സ്. ഈ ഒരു സൈസ് വരുന്ന വിയറ്റ്നാം മിക്സിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 480, 480 രൂപ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതുപോലെയുള്ള 14 വെറൈറ്റി പ്ലാന്റുകൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 14 വെറൈറ്റിയുടെയും സിംഗിൾ പ്ലാന്റുകളുടെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ 14 വെറൈറ്റി ഒരുമിച്ച് എടുക്കുന്നവർക്ക് നമ്മളൊരു സ്പെഷ്യൽ കോംബോ കൂടി നൽകുന്നുണ്ട്. 14 വെറൈറ്റി പ്ലാന്റുകളും ഒരുമിച്ച് എടുക്കുന്നവർക്ക് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 5500 രൂപ പ്ലസ് CC ആണ് കേട്ടോ വരുന്നത്. എന്ന് വെച്ചാൽ ഇപ്പം നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന 14 വെറൈറ്റി പ്ലാന്റുകൾ ഈ ഒരു സൈസസ് വരുന്ന സെയിം സൈസിലുള്ള 14 വെറൈറ്റി പ്ലാന്റുകൾ നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 5500 രൂപ പ്ലസ് CC മാത്രമേ കേട്ടോ വരുന്നുള്ളൂ. അപ്പം അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ഓഫറാണ്. ഈ വെറൈറ്റികൾ ഇല്ലെങ്കിൽ അങ്ങനെ കോംബോ ആയിട്ട് തന്നെ എടുക്കാൻ ശ്രമിച്ചോളൂ കേട്ടോ. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഇത്രയും വെറൈറ്റികൾ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
നമുക്ക് വരുന്ന നല്ല മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സുചിത്രയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന്റെ 700 രൂപയുടെ സൈസിൽ വരുന്ന പ്ലാന്റുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ആളുകൾ ചോദിച്ചൊരു പ്ലാന്റ് ആണ് കേട്ടോ, ഇതിന്റെ ഇച്ചിരി സൈസ് കുറഞ്ഞ പ്ലാന്റുകൾ കൊണ്ടുവരാമോന്ന്. അപ്പോൾ ഇതാ സുചിത്രയുടെ ഇതുപോലെ നല്ല ഫ്ലവർ തരുന്ന ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റി കൂടിയാണ്. അപ്പോൾ സുചിത്രയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 380, 380 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത് നമുക്ക് വരുന്ന അടർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റ് ആണ്. വലിയ മദർ പ്ലാന്റുകൾ നമ്മൾ 650-ഉം 700-ഉം രൂപയൊക്കെ വരുന്ന മദർ പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ നമ്മളോട് ചോദിക്കുന്ന ചെറിയ പ്ലാന്റ് കൊണ്ടുവരാമോന്നാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന അടർണയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 350, 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം ലിമിറ്റഡ് ആണ് കേട്ടോ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും. പിന്നെ ഒരു കാരണവശാലും നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാതെ ഒരു പ്ലാന്റുകൾ മാറ്റി വെക്കുന്നതായിരിക്കില്ലേ. അടുത്ത നമുക്ക് വരുന്നത് മിസ് ഹോളണ്ടിന്റെ പ്ലാന്റ് ആണ്. നല്ല വെരിഗേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സൺലൈറ്റ് കിട്ടുമ്പോഴായിരിക്കും നല്ല വെരിഗേഷൻ കയറി വരുന്നത്. അപ്പോൾ സൺലൈറ്റ് കുറവാണെങ്കിൽ ഇതുപോലെ വൈറ്റ് ഫ്ലവർ ആയിരിക്കും. പിന്നീടാണ് അതിനകത്ത് നല്ല വെരിഗേഷൻ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ മിസ് ഹോളണ്ട് സ്പോട്ടിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 370, 370 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് മാജിക് ഐസ്ക്രീമിന്റെ ഈ ഒരു സൈസ് വരുന്ന കവർ സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന മാജിക് ഐസ്ക്രീമിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വരുന്നത് ഓറഞ്ച് ടാങ്ക്ലോങ്ങിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഓറഞ്ച് ടാങ്ക്ലോങ്ങിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200, 200 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഡോക്ടർ റാവു റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് ഡോക്ടർ റാവു റെഡിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ഡോക്ടർ റാവു റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സുബ്ര എന്ന് പറഞ്ഞൊരു വൈറ്റ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ്. നിറയെ വൈറ്റ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇപ്പോൾ സുബ്രയുടെ എന്ത് ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. പിന്നെ പറഞ്ഞോട്ടെ, ഈ കവറിൽ വരുന്ന പ്ലാന്റുകൾ ഒരു കാരണവശാലും നിങ്ങളിത് കവറിൽ നിന്ന് ഊരിയെടുക്കരുത്. നിങ്ങളങ്ങനെ കവറിൽ നിന്നൊന്ന് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ സേഫ് ആയിട്ട് തന്നെ ഈ ഒരു കവറിൽ തന്നെ ഒരു രണ്ടാഴ്ചയെങ്കിലും കയ്യിൽ വെച്ചതിന് ശേഷം മാത്രം റീപോർട്ട് ചെയ്താൽ മതി. റീപോർട്ട് ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് നനയ്ക്കാതിരിക്കുക. നല്ല ഈ പോട്ടി മിക്സ് നന്നായിട്ട് കട്ടിക്കിരിക്കുന്ന സമയത്ത് മാത്രം എന്തെങ്കിലും ബ്ലേഡ് ഉപയോഗിച്ച് പതിയെ കവർ കീറി പ്ലാന്റ് എടുക്കണം കേട്ടോ. അപ്പോൾ കവർ കീറി കളഞ്ഞിട്ട് അതുപോലെ തന്നെ റൂട്ട് ഒട്ടും അനങ്ങാതെ നിങ്ങളുടെ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഒരു കാരണവശാലും ഇതിൻ്റെ ചോട്ടിലുള്ള മണ്ണ് ഇളക്കി കളയരുത് കേട്ടോ. ഈ കവർ സൈസ് പ്ലാന്റുകൾക്കൊന്നും ഒരുപാട് റൂട്ടൊന്നും ഉണ്ടാവില്ല. വളരെ ചെറിയ നേരത്തെ റൂട്ടുകൾ മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ല സേഫായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ ശ്രമിക്കണേ. സുബ്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 120 ആണ് വരുന്നത്. അടുത്ത നമുക്ക് വരുന്നത് മിലൻ ഡോളർ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സൈസാണ് മിലൻ ഡോളറിന് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന, അത്യാവശ്യം ഫ്ലവറിങ് തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ മിലൻ ഡോളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 120, 120 രൂപ.
അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ചിത്രയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വൈറ്റ് ചിത്രയ്ക്ക് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ആദ്യം ഫ്ലവറുകൾ വരുമ്പോൾ വൈറ്റ് കളറായിരിക്കും. പിന്നെ നല്ല സൺലൈറ്റ് കിട്ടുമ്പോൾ ഇതിനകത്ത് ഒരു വെരിഗേഷൻ കൂടി കയറി വരുവേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വൈറ്റ് ചിത്ര. അപ്പോൾ വൈറ്റ് ചിത്രയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് സിൽവർ റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് സിൽവർ റെഡിന് വരുന്നത്. അപ്പോൾ സിൽവർ റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 200, 200 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കാൾസ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നിറയെ ചെറിയ ലീഫുകളും അതുപോലെ തന്നെ ചെറിയ പർപ്പിൾ കളർ ഫ്ലവർ നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ബോൾ ഷേപ്പിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ബോഗൻവില്ല വെറൈറ്റിയാണ്. അപ്പോൾ കാൾസ് ഗ്രീന്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 120, 120 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് മൊണാലിസയുടെ പ്ലാന്റ് ആണ്. ബ്ലാക്ക് മൊണാലിസയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. ഒരു 7 വെറൈറ്റിയും കൂടി വെച്ചിട്ടൊരു കോംബോ അവൈലബിൾ ആണ്. കാൾസ് ഗ്രീന്റെ പ്ലാന്റ്, സിൽവർ റെഡ്, അടുത്ത നമുക്ക് വരുന്നത് ചിത്ര, വൈറ്റ് ചിത്രയുടെ പ്ലാന്റ്, മിലൻ ഡോളർ, അടുത്ത് വരുന്നത് സുബ്ര, ഡോക്ടർ റാവു റെഡ്, അതിന്റെ അടുത്ത പ്ലാന്റ്, ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ടൈംഗ്ലോങ്. ഇപ്പോൾ ഒരു 7 വെറൈറ്റി, ഇതിന്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 7 വെറൈറ്റിയും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു കോംബോ കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഈ 7 വെറൈറ്റി പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കോംബോ ഓഫർ റേറ്റ് വരുന്നത് 750 പ്ലസ് CC ആണ് കേട്ടോ. 750 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അഗ്ലോണിമയുടെയും ഒരുപാട് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.